ജാസ്മിൻ റസ്മിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഇവിടെ ഗബ്രി പിന്നെയും മെഡിക്കൽ റൂമിലേക്ക് ഓടുകയാണ് ഓടുകയാണ്. ആ റൂമിൽ പോയി 10 മിനിറ്റ് ഇരിക്കുന്നു. മെഡിസിൻ വേണ്ടാന്ന് പറയുന്നു. തിരിച്ചു വരുന്നു. Bigg boss ഒരു റാപ്പ് സോങ് പ്രിപ്പയർ ചെയ്യാൻ പറയുന്നു. ഗബ്രി ഇപ്പം അതിന്റെ തിരക്കിലാണ്. നമുക്ക് നോക്കാം എവിടം വരെ ഗബ്രി പോകും എന്നുള്ളത്. ഇവിടെ റസ്മിനെ അപ്സര പറയുകയാണ് റസ്മിനോട്, മോളെ നീ എന്തിനീ പണിക്ക് നിൽക്കണത്? നിനക്ക് വേറെ ഒരു പണിയും ഇല്ല ഇതിന്റെ ഇടയിൽ കയറി നിൽക്കാൻ. ഇവിടെ കുറെ റിലേഷൻഷിപ്സ് ഉണ്ട്, എല്ലാം ഫേക്കാണ്, അത് മനസ്സിലാക്ക് എന്ന് റസ്മിനോട് അപ്സര. നന്നായ നന്നായി. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇവിടെ ഗബ്രി മറ്റവസ്ഥയിലാണ്, ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിലാണ്, ഇങ്ങനെയാണ് ഇരിക്കുന്നത്, മറ്റവസ്ഥയിലല്ലോ ഈ അവസ്ഥ, അതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം റസ്മിനടുത്ത് കിടന്ന് നെഞ്ചു പൊട്ടി ജാസ്മിൻ കരഞ്ഞായിരുന്നു. കരഞ്ഞിട്ട് അവസാനം അടിവരയായിട്ട് ജാസ്മിൻ പറഞ്ഞു, ഇനി ഞാൻ ഗബ്രീനെ ഹഗ് ചെയ്യും, ഇനി ഞാൻ ഗബ്രീനെ കൈ പിടിക്കും, എനിക്കിഷ്ടമാണ്, പക്ഷെ എൻ്റെ കണ്ണിലതുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങി ഗബ്രിയുടെ അടുത്ത് പോയിരുന്നു. എന്താ ഗബ്രി, എന്താണ്? അപ്പൊ ഗബ്രി ഇങ്ങനെ ഇരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് bigg boss വിളിക്കുകയാണ്, ലീവിങ് ഏരിയയിലേക്ക് വരൂ, ലീവിങ് ഏരിയയിലേക്ക് വരൂ എന്ന്. അപ്പോ ഇവിടെ ഗബ്രി ഒറ്റ ഓട്ടം ബാത്റൂമിലേക്ക്. ശ്രീതു പുറകെ ഓടുന്നു. ഗബ്രി ഗബ്രി, ഒന്നുമില്ല ഒന്നുമില്ല. മൈക്കിലൂടെ കേൾക്കാം. ഭയങ്കര ദീർഘശ്വാസം വലിക്കുന്നു, സ്ട്രെസ് വരുന്നു ഗബ്രിക്ക്, ആൻസൈറ്റി വരുന്നു. എനിക്ക് മെഡിക്കൽ റൂമിൽ പോകണം, എനിക്ക് മെഡിക്കൽ റൂമിൽ പോകണം. Bigg boss ലീവിങ് ഏരിയയിൽ എല്ലാവരെയും വിളിപ്പിച്ചിരുത്തിയിരിക്കുകയാണ്. അപ്പൊ bigg boss എന്തോന്നടേ ഇത്, മെഡിക്കൽ റൂമിൽ പോകണം. അപ്പോൾ ഉടനെ തന്നെ bigg boss സിജോ ഗബ്രീനെ മെഡിക്കൽ റൂമിൽ കൊണ്ടുവരൂ. അങ്ങനെ സിജോ ഗബ്രീനെയും കൊണ്ട് മെഡിക്കൽ റൂമിലേക്ക് പോകണം. ഇതിന്റെ ഇടയിൽ കൂടെ റസ്മിൻ ഇറങ്ങി ഓടുന്നു, അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു. അപ്പം ശ്രീതു വഴക്ക് പറയുന്നു, നിന്റെ അടുത്ത് ആരാ ഇറങ്ങി ഓടാൻ പറഞ്ഞത്, ഇവിടെ ഇരിക്കാനല്ലേ പറഞ്ഞത്, തെറ്റാണ് നീ ചെയ്തത്, ഇവിടെ ഇരിക്കാൻ പറയുന്നു. ജാസ്മിൻ ഈ അവസ്ഥയിലാണ് ജാസ്മിൻ ഇരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഗബ്രി വരുന്നില്ല. 10 മിനിറ്റോ 15 മിനിറ്റോളം ലീവിങ് ഏരിയയിൽ എല്ലാവരും കാത്തിരിക്കുകയാണ്. സിജോ വരുന്നു. ഗബ്രിക്ക് കുഴപ്പമൊന്നുമില്ല, BP ഒക്കെ നോർമലാണ്, എല്ലാം പൾസ് റേറ്റ് ഒക്കെ നോർമലാണ്, കുറച്ച് സ്ട്രെസ് ഉണ്ട്, മരുന്ന് കൊടുക്കണ്ടെന്ന് അവൻ തന്നെ പറഞ്ഞു. അങ്ങനെ ഗബ്രി അവസാനം വരുന്നു. Bigg boss അനൗൺസ് ചെയ്യാണ്, 45 ദിവസം കൂടിയേ ഇനി, പക്ഷേ 45 ദിവസമായി, 45-ാമത്തെ ദിവസമാണ് ഇന്ന്. നിങ്ങളെല്ലാവരും കൂടി bigg boss വീടിനെ കുറിച്ചും നിങ്ങളെ ഓരോരുത്തരെ കുറിച്ചും ഒരു റാപ്പ് പ്രിപ്പയർ ചെയ്യണം എന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ bigg boss പോകുന്നു. അപ്പൊ Gabri come on come on come on come on start ചെയ്യാണ്. അങ്ങനെ ഗബ്രിയുടെ നേതൃത്വത്തിൽ റാപ്പ് സോങ് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പറായിട്ട് കിടിലമായിട്ട് നമുക്കിത് ചെയ്യാമെന്നൊക്കെ പറയുന്നു. ഗബ്രി പിന്നെയും നിമിഷങ്ങൾക്കുള്ളിൽ ഫോമിലേക്ക് വരുന്നുണ്ട്. സൂപ്പർ സൂപ്പർ കളിക്കാം എന്നൊക്കെ പറഞ്ഞ് അവരെല്ലാവരും കൂടി ഇരുന്ന് റാപ്പ് സോങ് പ്രിപ്പയർ ചെയ്യാണ്. ഇന്ന് വൈകുന്നേരത്തെ റാപ്പ് സോങ്ങിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. സൂപ്പറായിട്ട് എല്ലാവരും ഡാൻസ് കളിച്ച് പാട്ട് പാടി ജാസ്മിനും ഗബ്രിയൊക്കെ ആടി പാടുന്നുണ്ട്. അപ്പം രാത്രി വൈകുന്നേരം ആകുമ്പോൾ പിന്നെയും ഈ വിഷയത്തിലേക്ക് പോകുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും വൈൽഡ് കാർഡുകളും റസ്മിനും ഹോസ്പിറ്റലിൽ പോയി വന്ന ശേഷം ജാസ്മിനും ഗബ്രിയും അധികം രാത്രി ഇരിക്കലില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല.
രാത്രികളിൽ അവ ഇരിക്കുന്നത് വളരെ കുറവാണ്. അത് വൈൽഡ് കാർഡുകൾ വന്ന ശേഷം ഒട്ടുമേ ഇല്ല, വളരെ കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് റസ്മിൻ ഹോസ്പിറ്റലിൽ പോയി വന്ന ശേഷവും അവരധികം രാത്രികളിൽ ഇരിക്കലില്ല. അതും എനിക്കൊരു വലിയ ചേഞ്ച് ആയിട്ട് ഫീൽ ചെയ്തു. അത് ഒരുപാട് പേരെന്നോട് പറയുകയും ചെയ്തു, വലിയൊരു മാറ്റം ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് അപ്സര റസ്മിനോട് പറയുന്നുണ്ട്, നീ അധികമായാൽ അമൃതും വിഷം. നീ എന്തിനാണ് ഇവരെടുത്ത് പോയിരിക്കുന്നത്? നീ എന്തിനാണ്? എനിക്ക് ആ റിലേഷൻഷിപ്പ് ജെനുവിനായിട്ട് തോന്നുന്നില്ല. ഇവിടെ പലതുമുണ്ട്. നീ നന്നായിട്ട് ടാസ്ക് കളിക്കുന്ന കുട്ടിയാണ്. നിന്റെ മുന്നിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ജനങ്ങൾ വെക്കരുത് കേട്ടോ. അധികമായാൽ അമൃതും വിഷം. സൗഹൃദം എനിക്ക് ജെനുവിനായിട്ട് തോന്നുന്നില്ല എന്ന് അപ്സര റസ്മിനോട് പറയാണ്. അങ്ങനെ റസ്മിൻ പൊട്ടി പൊട്ടി കരയുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് എല്ലാം ഓക്കെ എന്ന് പറഞ്ഞ് പാട്ടും പാടി പോകുന്നുണ്ട്. യാ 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 എന്ന്. ഇതൊക്കെ എന്തുവാണ്? നമ്മൾ എന്തൊക്കെ വിശ്വസിക്കണമെന്ന് എനിക്കൊരു പിടിയുമില്ല. ആ പോട്ട്. അപരൻ ടാസ്ക്കാണ് ഇവരുടെ ടാസ്ക്. അതായത് ഇപ്രാവശ്യത്തെ ഇവിടെ ടാസ്കുകളൊന്നും ഇല്ലടാ. ഇതെന്തോന്നിത്? ടാസ്കുകളില്ലാത്ത bigg boss. ആകെ കൂടെ ഒരു പവർ റൂം ടാസ്ക് ഉണ്ട് വൈകുന്നേരം 5 മിനിറ്റത്തേക്ക്. ഇതെന്താണിത് വീക്ക്ലി ടാസ്ക് ഇല്ലാത്തത്? ഭയങ്കര വിഷമം. 19 പേരും ഉണ്ട്, ടാസ്കും ഇല്ല, ഒന്നുമില്ല. കഞ്ഞിവെപ്പും കുടിയും, ഇത് മാത്രമുണ്ട്. പിന്നെ ഒരു മൂലയിൽ ഗബ്രിയും ജാസ്മിനും, വേറെ ഒന്നുമില്ല. ഭയങ്കര മോശം കേട്ടാ. ഇത്രയും ആൾക്കാരുണ്ടായിട്ട് എന്തുമാത്രം വീക്ക്ലി ടാസ്ക് കൊടുക്കാൻ കൊതിയാവുന്നു എനിക്ക്. കൈ ധരിക്കുന്നു വീക്ക്ലി ടാസ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലേ? ഇത്രയും ആൾക്കാരുണ്ട്, 45-ാമത്തെ ദിവസമേ ആയുള്ളൂ, നല്ല ഓഡിയൻസും ഉണ്ട്. വീക്ക്ലി ടാസ്ക് ദയവ് ചെയ്ത് കൊടുക്ക് big boss, വീക്ക്ലി ടാസ്ക് ദയവ് ചെയ്ത് കൊടുക്ക്. അപ്പൊ അപരൻ ടാസ്ക്കാണ് ഇപ്രാവശ്യത്തെ പവർ റൂം ടാസ്ക്. ഒന്നുമില്ല, പ്ലാസ്മ TV-ക്കകത്ത് പല ഇമോഷൻസ് ഉള്ള ഫേസസ് വരും. പല ഫേസസാണ് വരുന്നത്. ഒരു സമയത്ത് ഒരേ ഫേസുള്ള പല ഇമോഷൻസ്. ആ ഇമോഷൻസ് അനുസരിച്ചിട്ട് പുറത്ത് രൂപങ്ങൾ കിടപ്പുണ്ട്. അതേ ഫേസും അതേ ഇമോഷൻസും ക്രമത്തിൽ വെക്കണം, മനസ്സിലായോ? ആ ഹോൾഡറിൽ നിരത്തണം അതേ രീതിയിൽ അതേ മുഖങ്ങൾ. പല മുഖങ്ങളും വരും. ചിലപ്പം പെണ്ണിൻ്റെ മുഖമായിരിക്കും, ചിലപ്പോൾ ഒരു ഇമോജി പോലത്തെ മുഖമായിരിക്കും. അങ്ങനെ അതാണ് ഇപ്രാവശ്യത്തെ പവർ റൂം ടാസ്ക്. അതിൽ മിക്കവാറും എല്ലാ ടീമും പങ്കെടുക്കുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും മികച്ച ആളായിരിക്കും, അതിനകത്ത് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയ ആൾ പവർ റൂമിനോട് നേരിട്ട് മത്സരിക്കും. പക്ഷേ ഇതൊരു അഡീഷണൽ ടാസ്ക്കായിട്ട് കൊടുത്താൽ പോരെ? എനിക്കിത് ടാസ്ക്കായിട്ടേ തോന്നില്ല, എനിക്കറിയത്തില്ല. പ്ലീസ് വീക്ക്ലി ടാസ്ക് കൊടുക്കൂ. അങ്ങനെ ഇതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.